ഇടുക്കി യൂണിയൻ S N D P ശാഖായോഗം ചുരുളി ഗുരുദേവ ക്ഷേത്രത്തിലെ ഉത്രട്ടാതി മഹോത്സവത്തിന് കൊടിയേറി. തൃക്കൊടിയേറ്റ് കർമ്മങ്ങൾക്ക് ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ മുഖ്യകാർമ്മികത്വം വഹിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Secure your child's bright future with C M I Education Legacy. Admissions are now open for the academic year twenty twenty-five twenty-six.
S N D P യോഗം ഇടുക്കി യൂണിയനിലെ ചുരുളി ഗുരുദേവ ക്ഷേത്രത്തിൽ ഉത്രട്ടാതി മഹോത്സവത്തിനാണ് കൊടിയേറിയത്. അഞ്ച് നാളുകളിലായി നടക്കുന്ന ക്ഷേത്രാചാര ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ മുഖ്യകാർമ്മികത്വം വഹിക്കും. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ഇടുക്കി യൂണിയൻ സെക്രട്ടറി സുരേഷ് കോട്ടയ്ക്കകത്ത് ഉത്സവ സന്ദേശം നൽകി.
ഒരു നന്മയുടെ പ്രകൃതിയിൽ അവശേഷിക്കുന്ന കാര്യങ്ങൾ. ഉത്സവങ്ങൾ പ്രധാനമായും മൂന്ന് തരത്തിലാണ് കൽപ്പിക്കപ്പെട്ടത്: അങ്കുരാദി, പടഹാദി, ധ്വജാദി. അതിൽ മൂന്നാമത്തേതാണ് നമുക്ക് പരമാദരണീയനായ കുമാരൻ തന്ത്രി കൽപ്പിച്ചു നൽകിയത്. കൊടിയേറ്റോട് കൂടി ഉത്സവം ആരംഭിക്കും. ഇപ്പൊ ഗുരുവായൂർ പോലെയുള്ള മഹാക്ഷേത്രങ്ങളിലെ ആനയും അമ്പാരിയും ഒക്കെ ആയിട്ടാണ് പടഹാദി ഉത്സവം. മറ്റൊരു തരത്തിലെന്ന് പറയുന്നത് മുളപൂജയോടുകൂടി ആരംഭിക്കുന്നു. വളരെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ, ആളുകളുടെ വലിയ സാന്നിധ്യത്തിൽ ഭക്തിനിർഭരമായ കൊടിയേറ്റ് കർമ്മം നമുക്ക് നടത്തുവാൻ സാധിച്ചു.
ക്ഷേത്രം മേൽശാന്തി എൻ ആർ പ്രമോദ് ശാന്തികൾക്കൊപ്പം നിശാന്ത് ശാന്തികൾ, ചന്ദ്രൻ ശാന്തികൾ, അർജുൻ ശാന്തികൾ, അഭിജിത്ത് ശാന്തികൾ, ആകാശ് ശാന്തികൾ എന്നിവർ ക്ഷേത്രാചാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. ലോകാരാധ്യനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനെ എല്ലാവിധ ആചാര അനുഷ്ഠാനങ്ങളോടും കൂടി വിധിപ്രകാരം പഞ്ചലോഹ വിഗ്രഹത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന ചുരുളി ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലെ മഹോത്സവം ജനുവരി ഇരുപത്തിയൊൻപത് മുതൽ ഫെബ്രുവരി രണ്ട് വരെ ഭക്തിനിർഭരമായ ക്ഷേത്രാചാര ചടങ്ങുകളോടും വർണ്ണാഭമായ ഘോഷയാത്രയോടും വിവിധ കലാപരിപാടികളോടും കൂടി സമുചിതമായി ആഘോഷിക്കും. പരിപാടികൾക്ക് ശാഖായോഗം president Kalesh Raju, secretary M N Shanmughadas, ശാഖായോഗം vice president K N Prasad, ശാഖ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ P K Mohandas, Baiju Shivan, Khrushchev, Ratheesh Kochuvelil, Shijo K N, Suresh Kalluvettath, Suresh Manimalakunnel, Mallika Sivadas, Shanthamma Vijayan, Sugathan Vettumpurath, പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകും. Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Inspired by the vision of Saint Kuriakose Elias Chavara, Carmel C M I Public School, Puliyanmala shines with twenty-one years of delivering educational excellence in the high ranges of Idukki. Here, your child will thrive with a harmonious blend of academic excellence with vibrant extracurricular activities, fostering growth, confidence, and social responsibility. Secure your child's bright future with C M I Education Legacy. Admissions are now open for the academic year twenty twenty-five twenty-six.